പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താഴെ സ്ത്രീവിരുദ്ധ കമന്റ് ഇട്ട കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. 30 പേർക്കെതിരെ കേസെടുത്തു എന്നുള്ള വാർത്ത തൊട്ടു മുമ്പ് അഖില നമുക്ക് അപ്ഡേറ്റ് ചെയ്തിരുന്നു. അഖില നന്ദകുമാർ എറണാകുളം പനങ്ങാട് നിന്നാണ്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Honyrose ഇന്നലെ ഇട്ട പോസ്റ്റ്, ആ പോസ്റ്റിന് താഴെ തന്നെ ഒരാൾ നല്ല അടിപൊളിയായിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. കമൻറ്റ് ഭയങ്കര വൾഗറായിട്ടുള്ള കമൻ്റാണ്. അതുകൊണ്ടിട്ട് തന്നെയാണ് പോലീസ് അയാളെ പിടിക്കുകയും ചെയ്തത്. ഒരു 60 വയസ്സുള്ളൊരു ചേട്ടനായിരുന്നു. ഏതായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടിട്ട് വരാം.
കുമ്പളം സ്വദേശിയായിട്ടുള്ള ഷാജിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു സൈബർ പരാതിയിൽ മണിക്കൂറുകൾക്കകം തന്നെ അറസ്റ്റ് ഉണ്ടാകാമെന്ന് കൊച്ചി പോലീസ് തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും Honyrose ഇന്നലെ രാത്രി വൈകിയാണ് പരാതി നൽകുന്നത്. തുടർന്ന് 30 പേർക്കെതിരെ കേസെടുത്ത പോലീസ് ഇപ്പോൾ ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു.
Honyrose ഇന്നലെയാണ് പേരെടുത്തു പറയാതെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്. ഇതിനു താഴെ അശ്ലീല കമന്റിട്ട കുമ്പളം സ്വദേശിയായ 60-കാരൻ ഷാജിയാണ് പോലീസിന്റെ പിടിയിലായത്. നടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. അശ്ലീല കമന്റുകളുമായി അധിക്ഷേപം നടത്തിയ 30 പേർക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് Honyrose പോലീസിൽ പരാതി നൽകിയത്. ഇവരെ തിരിച്ചറിയാനുള്ള നടപടികൾ ആരംഭിച്ചെന്നും കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നും കൊച്ചി DCP Aswathy Jiji.
ഈ ഒരു കാര്യത്തെ വളരെയധികം സമ്മതിച്ചേ പറ്റൂ. കാരണം ഉടനെ ഉടനെ ആളെ കിട്ടി, ഉടനെ ആളെ പിടിച്ചു. ഇങ്ങനെയൊക്കെ ആളെ പിടിക്കുവാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയധികം വളരെയധികം പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പലയധികം രീതിയിൽ കുറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ചെയ്യാൻ വേണ്ടി ആൾക്കാർ പെട്ടെന്ന് ഒരു അറപ്പുണ്ടാകും. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചില ഉടനെക്കുടനെയുള്ള പിന്നെ തീരുമാനങ്ങളും അന്വേഷണങ്ങളും നടക്കുവാണെങ്കിൽ, അതുപോലെ തന്നെ ശിക്ഷകളാണെങ്കിലും ശരി വൈകിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴും ആ ഒരു ശിക്ഷകൾ എന്താണ്, എന്തായാലും ആ ശിക്ഷകൾ കിട്ടും, അതിനൊക്കെ ഒരു പേടിയുണ്ടാകും. അതായത് നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്താൽ നമുക്ക് പേടിയുണ്ടാകും. നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ നമ്മൾ ചെറുതിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾ അടിക്കുമ്പോൾ അയ്യോ ഞാനത് ചെയ്യൂല, എന്നെ വീട്ടിൽ നിന്ന് അടിയോളും അല്ലെങ്കിൽ ചീത്ത പറയും, അതേ രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രമേ പേടിയുണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ എന്ത് ശിക്ഷ ചെയ്ത തെറ്റിന് ശിക്ഷ അതിൻ്റേതായ നല്ല കനത്ത ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഒന്നറക്കും, ആരാണെങ്കിലും ശരി ഒരു പേടിയുണ്ടാകും. പക്ഷേ അതൊന്നും പേടിയില്ലാതെയും ശിക്ഷകൾ ഭയങ്കര അധികം വൈകിപ്പിക്കുന്നതും ശിക്ഷാ നടപടികളൊക്കെ ഭയങ്കര അധികം വൈകിപ്പിക്കുന്നത് കൊണ്ട് പോലും ആൾക്കാർക്ക് എല്ലാം ഇതൊക്കെ ചെയ്താലും ഇത്രയൊക്കെ തന്നെയുള്ളൂ, കൂടുതൽ ഇത്രയും നാളത്തേക്ക് അതിൽ കൂടുതലൊന്നുമില്ല എന്നുള്ള ഒരു ഇതാകുമ്പോഴാണ് ആൾക്കാർ പിന്നെയും പിന്നെയും ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി പിന്നെ ശ്രമിക്കുന്നത്. അപ്പം ഇത് നല്ല കാര്യം, എത്രയും പെട്ടെന്ന് പിടിച്ചത്. ഒരു പക്ഷേ കാശും കാര്യങ്ങളൊക്കെ ഉള്ള ടീമാണ്. പാവപ്പെട്ടവനിക്ക് ഇത്രത്തോളം ഇത് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമോ ഇല്ല എന്നുള്ള കാര്യം അത് വേറൊരു സത്യമാണ് കേട്ടോ. എന്നാ ഇതിപ്പോൾ കാശും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറയാം നമുക്ക്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നി, നിങ്ങൾക്കും തോന്നിക്കാണല്ലോ. ഏതായാലും ആ ചേട്ടനുണ്ടല്ലോ, 60 വയസ്സുള്ള ചേട്ടൻ അത്രത്തോളം ഉള്ളൊരു കമൻറ്റ് ഇടാൻ വേണ്ടി കാണിച്ച മനസ്സില്ലേ, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. വേണമെങ്കിൽ വേറെ എല്ലാ ചെറിയ ചെറിയ പേരൊക്കെ ഇരിക്കുന്നുണ്ട് ആ ചേട്ടൻ. ഏതായാലും ചേട്ടൻ നിങ്ങൾ കണ്ടും കാണുമായിരിക്കും എന്നാ അല്ലേ.
ഇനി കമൻറ്റ് ഇടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ആർക്കായാലും ശരി, കമൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. നിങ്ങളും എഴുതിയിടുന്നത് നിങ്ങളുടെ അഭിപ്രായമാണ്. പക്ഷെ ഒരാളെ വിമർശിക്കാം, പക്ഷെ അത് ഒരാളെ ബോഡി ഷെയ്മിങ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒരാളെ വളരെയധികം ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ കമൻറ്റ് ഇടാതിരിക്കുക. ഈ പറയുന്ന ഞാൻ പറയുന്നു, നിങ്ങൾ കമൻറ്റ് ഇടുന്നു, അതേ വ്യത്യാസമുള്ളൂ. പക്ഷേ നമ്മൾ ആരെ ഹേർട്ട് ചെയ്യാതിരിക്കുക. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ കുത്തിരുന്ന് എഴുതുന്നതും ഈ പറയുന്ന ഞാനിരുന്ന് പറയുന്നതും. ഇതും ഈ രണ്ടും രണ്ടും ഞാൻ ക്യാമറയെ നോക്കി പറയുന്നു, നിങ്ങൾ അവിടെ ഇരുന്ന് ക്യാമറ കാണാതെ ഏതെങ്കിലും ഒരു ഫേക്ക് ഐഡിയിൽ വന്നിരുന്ന് കുണുകുണാ കുണുകുണാന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഇത് രണ്ടും വ്യത്യാസമുള്ളൂ. പക്ഷേ വിചാരിക്കുക, ഒരാളെ കുത്തി നോവിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? മിക്കവരും എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ആൾക്കാരൊക്കെ സൈക്കോളായിരിക്കുള്ളൂ, അല്ലാത്ത ആൾക്കാരൊന്നും ഇങ്ങനത്തെ ഒന്നും ബാഡ് കമൻറ്റ് ഇടാൻ പറ്റത്തില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുമ്പോൾ. ഓക്കെ, അപ്പോൾ ബൈ.